യു എ ഇയിൽ വന്നിട്ട് ക്രെഡിറ്റ് കാർഡും പേഴ്സണൽ ലോണും ഒക്കെ എടുത്ത് അത് തിരിച്ചടയ്ക്കാൻ പറ്റാതെ ട്രാവൽ ബാനും കോർട്ട് കേസും ഒക്കെ ആയി കെട്ടി കുടുങ്ങി കിടക്കുന്ന ആൾക്കാർക്ക് ഒരു ആശ്വാസം.
ഇപ്പം ട്രാവൽ ബാൻ ഇഷ്യൂ ആയിട്ട് ഒത്തിരി ആൾക്കാർ ദുബായിലുണ്ട്. മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൊണ്ടായിരിക്കും അവർക്ക് ട്രാവൽ ബാൻ വരുന്നത്. ഇപ്പം ബാങ്കുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്ത് മാക്സിമം എമൗണ്ട് നമ്മൾ കസ്റ്റമറിന് ഫേവറബിൾ ആയിട്ടുള്ള രീതിയിൽ എത്തിക്കാറുണ്ട്. ഇപ്പം ഫോർ എക്സാമ്പിൾ, ഒരു കസ്റ്റമറിന് നാൽപ്പതിനായിരം ദർഹം ലയബിലിറ്റി ഉണ്ടെന്ന് വെച്ചോ. അത് നമ്മൾ ബാങ്കിനോട് മാക്സിമം സംസാരിച്ച് നെഗോഷിയേറ്റ് ചെയ്ത് അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള രീതിയിൽ നമ്മളത് എത്തിക്കാറുണ്ട്. അങ്ങനെ ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് നിന്ന് ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്.
നമുക്കിപ്പോൾ പലതരം കടങ്ങളുണ്ടാവും. അപ്പോൾ ഈ കടങ്ങളെല്ലാം കൂടെ അവർ കൺസോളിഡേറ്റ് ചെയ്ത് നമുക്കൊരു പേയ്മെന്റ് പ്ലാൻ സെറ്റാക്കി തരും.
ഇപ്പം തന്നെ ഒന്നിലധികം ബാധ്യതകളുള്ള ആൾക്കാരാണ്, അവർ കറക്റ്റിന് പേയ്മെന്റ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ അവരുടെ ബാധ്യതകളെല്ലാം കൂടെ കൺസോളിഡേറ്റ് ചെയ്ത് ഒരൊറ്റ ലോണാക്കി കൊടുക്കുന്നുണ്ട്.
നമ്മുടെ തലയിലുള്ള കടങ്ങളൊക്കെ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് ഇവർ നമുക്ക് പറഞ്ഞു തരും.
ആ, ചിലർക്കാണെങ്കിൽ അവരുടെ ഈ മന്ത്ലി ഇ എം ഐ അടയ്ക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മൾ അവരുടെ ഇ എം ഐ റീസ്ട്രക്ചർ ചെയ്ത് കൊടുക്കും. ഇപ്പം ഫോർ എക്സാമ്പിൾ, ആയിരം ദർഹം വെച്ച് മാസം അടയ്ക്കുന്ന ഒരാളാണ്. അയാൾക്ക് ആയിരം വെച്ച് അടയ്ക്കാൻ, മറ്റ് ചിലവുകൾ കൊണ്ട് ആയിരം അടയ്ക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മളത് റീസ്ട്രക്ചർ ചെയ്ത് അതിൽ കുറഞ്ഞൊരു എമൗണ്ടിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇവരുടെ അടുത്ത് സഹായം തേടിയെത്തുന്ന എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഡെപ്റ്റ് കൺസൾട്ടേഷൻ കൊടുക്കുന്നുണ്ട്.
നമ്മളൊരു ലീഗൽ ഫേം അല്ല ഇത്. ഇത് ഡെപ്റ്റ് മാനേജ്മെന്റ് കമ്പനിയാണ്.
അപ്പോൾ നിങ്ങൾക്ക് എന്ത് ക്രെഡിറ്റ് കാർഡ് ലയബിലിറ്റി ഇഷ്യൂ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ പേഴ്സണൽ ലോൺ ലയബിലിറ്റി ഇഷ്യൂ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് Lin Intl Debt Management contact ചെയ്യാം. ആ, ഇവരുടെ ഓഫീസ് വരുന്നത് ദേര സിറ്റി സെൻറ്ററിന്റെ അടുത്താണ്, പോർട്ട് സൈദിലാണ്, ടൊയോട്ട ഷോറൂമിന്റെ നേരെ ഓപ്പോസിറ്റ്.